ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ഡെയിലി സംസാരിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ നമുക്ക് പഠിക്കാം.
ഉറങ്ങാൻ പോലും സമയമില്ല എന്നിങ്ങനെ പറയാം. I have not enough to sleep. എനിക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. I have not enough to sleep. എനിക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. I have not enough to sleep. എനിക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. I have not enough to sleep. എനിക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. I have not enough to sleep. എനിക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. കുടിക്കാൻ വെള്ളം പോരാന്ന് എങ്ങനെ പറയാം? I have not enough to drink water. എനിക്ക് കുടിക്കാൻ വെള്ളം പോരാ. I have not enough to drinking water. എനിക്ക് കുടിക്കാൻ വെള്ളം പോരാ. I have not enough to drinking water. എനിക്ക് കുടിക്കാൻ പോലും വെള്ളം പോരാ. I have not enough to drinking water. എനിക്ക് കുടിക്കാൻ പോലും വെള്ളം പോരാ. ഇതിന് ഫുഡുണ്ട് എന്ന് ഇങ്ങനെ പറയാം. I have enough to food. എനിക്ക് ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. I have enough to food. എനിക്ക് ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. I have enough to food. എനിക്ക് ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. എനിക്ക് അത്ര ഭക്ഷണം പോരാ എന്നിങ്ങനെ പറയാം. I have not enough to food. എനിക്ക് അത്ര ഭക്ഷണം പോരാ. I have not enough to food. എനിക്ക് ഭക്ഷണം തികയില്ല. I have not enough to food. എനിക്ക് ഭക്ഷണം തികയില്ല. ഗ്ലാസ് വെള്ളം മതി എന്നിങ്ങനെ പറയാം. I have enough to one glass water. എനിക്കൊരു ഗ്ലാസ് വെള്ളം മതി. I have enough to one glass water. എനിക്കൊരു ഗ്ലാസ് വെള്ളം മതി. I have enough to one glass water. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി. I have enough to one glass water. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി. സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു എന്നിങ്ങനെ പറയാം. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. മൈ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു എന്നിങ്ങനെ പറയാം. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു.
My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. My younger brother get too lazy. എന്റെ ഇളയ സഹോദരൻ മഹാമടിയനായി തീർന്നിരിക്കുന്നു. ലേസി എന്ന് പറഞ്ഞാൽ മടിയനായിരിക്കുക. ഗെറ്റ് ടു ലേസി, തീ വളരെ മടിയനായിരുന്നു എന്നറിയില്ലേ? ഗെറ്റ് ടു ലേസി, മടിയനാവുക പറഞ്ഞാൽ ഉപേക്ഷിക്കുക. ഗീവ് അപ്പ്, ഉപേക്ഷിക്കുക. ഗീവ് അപ്പ്, ഉപേക്ഷിക്കുക. അതിന്റെ പാസ്റ്റാണ് ഗേവ് അപ്പ്, ഉപേക്ഷിച്ചു. ഗേവ് അപ്പ്, ഉപേക്ഷിച്ചു. ഗേവ് അപ്പ്, ഉപേക്ഷിച്ചു. രാമൻ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് എങ്ങനെ പറയാം? Sreeraman gave up Sita in the forest. Sreeraman സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. Sreeraman gave up Sita in the forest. Sreeraman സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. Sreeraman gave up Sita in the forest. Sreeraman സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. Sreeraman gave up Sita in the forest. Sreeraman സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. Gave up my old fashion dress. ഞാൻ എന്റെ പഴയ ഫാഷൻ ഡ്രസ്സ് ഉപേക്ഷിച്ചു. I gave up my old fashion dress. ഞാൻ എന്റെ പഴയ ഫാഷൻ വസ്ത്രം ഉപേക്ഷിച്ചു. I gave up my old fashion dress. ഞാൻ എന്റെ പഴയ ഫാഷൻ വസ്ത്രം ഉപേക്ഷിച്ചു. I gave up my old fashion dress. ഞാൻ എന്റെ പഴയ ഫാഷൻ വസ്ത്രം ഉപേക്ഷിച്ചു. ജോലി ചെയ്യാൻ വളരെ മടിയാണ് എന്നിങ്ങനെ പറയാ. She get too lazy doing her work. അവൾക്ക് അവളുടെ വർക്ക് ചെയ്യാൻ മടിയാണ്. She get too lazy doing her work. അവൾക്ക് അവളുടെ ജോലി ചെയ്യാൻ വളരെ മടിയാണ്. She get too lazy doing her work. അവൾക്ക് അവളുടെ ജോലി ചെയ്യാൻ വളരെ മടിയാണ്. She get too lazy doing her work. അവൾക്ക് അവളുടെ ജോലി ചെയ്യാൻ വളരെ മടിയാണ്. കഴിക്കാൻ മടിയാണ് എന്നിങ്ങനെ പറയാം. She get too lazy eating food. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. She get too lazy eating food. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. She get too lazy eating food. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. She get too lazy eating food. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. ഉള്ളവരോട് സംസാരിക്കാൻ മടിയാണ് എന്നിങ്ങനെ പറയാം. She get too lazy talking to others. അവൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ മടിയാണ്. She get too lazy talking to others. അവൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ മടിയാണ്. She get too lazy talking to others. അവൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ മടിയാണ്. പോകാൻ മടിയാണ് എന്നിങ്ങനെ പറയാം. She get too lazy going to outside. അവൾക്ക് പുറത്തു പോകാൻ മടിയാണ്. She get too lazy going to outside. അവൾക്ക് പുറത്തു പോകാൻ മടിയാണ്. She get too lazy going to outside. അവൾക്ക് പുറത്തു പോകാൻ മടിയാണ്. She get too lazy going to outside. അവൾക്ക് പുറത്തു പോകാൻ മടിയാണ്. കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ വളരെ മടിയാണ് എന്നിങ്ങനെ പറയാം. She get too lazy to introduce their friends. അവൾക്ക് അവളുടെ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ മടിയാണ്. She get too lazy to introduce their friends. അവൾക്ക് അവരുടെ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ വളരെ മടിയാണ്. She get too lazy to introduce their friends. അവൾക്ക് അവളുടെ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ മടിയാണ്. She get too lazy to introduce their friends. അവൾക്ക് അവരുടെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താൻ വളരെ മടിയാണ്. എന്നെ പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.